ഹനീഫ,
ഹലോ, നമസ്കാരം.
എന്താ പരിപാടി?
ഒരുപാട് പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, ഇജ്ജിങ്ങനെ പേരും ഷൂ ഒക്കെ ഇട്ട് നടന്നാൽ മതിയാ?
ആ നിനക്ക് വസ്ത്രം ധരിക്കണ്ടേ?
അല്ല, വീഡിയോ ഒന്നും ചെയ്യണ്ടേ?
ഞാൻ ഏ വീഡിയോ ചെയ്യണം.
കുഞ്ഞാപ്പൂൻ്റെ ആ
പക്ഷേ നിങ്ങൾ ഓർക്കണം, ഞാൻ വീഡിയോ ചെയ്യായിട്ടല്ല, ഇവൻ വരുന്നില്ല.
ആ എന്ത് പണി?
ഇവനക്ക് ഇപ്പൊ പണിയുണ്ട്, എനിക്കൊരു പണിയില്ല.
ആ
ഇവന് ഓരോരോ ബിസിനസ് ബിസിനസ്സായിട്ട് നടക്കുകയാണ്.
ആ
അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്.
ആ
അപ്പൊ എല്ലാരും പറയും, ഇപ്പൊ രണ്ടു മൂന്ന് ആൾക്കാർക്ക് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ കുഞ്ഞാപ്പൂനെ ഒന്നും കൊണ്ടുവരാത്ത, വാവാനും കൊണ്ടുവരാത്തതെന്ന്.
ആ ആ
ഞാൻ പറഞ്ഞു, ഒരു ഓർക്ക് ഒരു വരണമെങ്കിൽ ഇവര് വരണ്ടേ, ഷൂട്ട് ചെയ്യണ്ടേ, അതുകൊണ്ടാണ് കേട്ടാ.
ആ ഞാൻ വരണോ? ആ
അപ്പോൾ ഞങ്ങള് എന്തായാലും വീഡിയോ ആയിട്ടൊക്കെ വരും.
വീഡിയോ നല്ല ടോപ്പ്. ഞങ്ങൾ എന്താണ് ടെലിഫിലിമായിട്ട് വരും, ഷോർട്ട് ഫിലിം.
അത് ഇൻഷാ അള്ളാ, അതൊക്കെ അള്ളാഹിനടുത്ത് കിടക്കുന്ന കാര്യങ്ങളാണ്.
ആ ആ ആ എന്നാലും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഓരോ പടി പണിപ്പുരയിലാണിപ്പോൾ.
ശ്രമിക്കുക, നമ്മൾ ശ്രമിക്കുക.
ഏ അല്ല, വരും വരും, രണ്ടായിരത്തി ഇരുപത്താറിൽ എന്തായാലും ഇറങ്ങും.
എന്തിനാടാ നോണ പറഞ്ഞു? രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ട് പണിപ്പൂരയിൽ സ്വന്തമായിട്ട് നല്ലൊരു പെര കൂടില്ല, അതിന്റെ ഇടയിലാണ് പണിപ്പൂര ഉണ്ടാക്കണ്,
ഇപ്പോഴല്ല, അല്ല പ അല്ല, നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുകയല്ലേ. പെട്ടെന്ന് എടുത്ത് ചാടിയിട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ പണിപ്പുരയിൽ.
പണിപ്പൂര. ആ അപ്പൊ അതൊക്കെ ഞങ്ങളൊരു കോമഡി ആയിട്ട് എടുക്കുക.
ആ
നിങ്ങൾ ഞങ്ങളെ വീഡിയോ ഒക്കെ കാണാം. അപ്പൊ നിങ്ങൾ ആരും മറന്നിട്ടില്ല, ആരും ഞങ്ങളെയും മറക്കരുത്. കാരണം അങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ. ഇതിന് മുന്നേ പറയുന്നു ഫോണ് കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ ഫോണ് നേരാക്കിയൊക്കെ വന്നപ്പത്തിന് പിന്നെ ഓരോരോ ചുറ്റുപാടായി ചുറ്റുപാടായി.
ആ ചാനൽ, ആ അത് കുറേ കഥകളുണ്ട്. ചാനലും പോയി. ഏ ആ
അപ്പൊ പിന്നെ എന്നോ ഓരോരോ കണ്ടന്റ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ലാസ്റ്റ് എല്ലാവരും കൂടെ കുഞ്ഞാപ്പൂനെ അടിച്ചു കൊല്ലുമെന്ന് പറഞ്ഞിരിക്കുന്നു.
ആ അങ്ങനെയും പറഞ്ഞിരിക്കണ്.
ഒരേ കണ്ടന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പാവത്തിനൊന്നും അറിയില്ല.
ആ
ആളെ ആരും അടിച്ചു കോരരുത്, അടിച്ച് അടിച്ചു കോരരുത് എന്ന് ഞാൻ പറഞ്ഞത്.
ആ അടിച്ച് കൊല്ലരുത്, കൊല്ലരുതെന്നറിയ.
അടിച്ചു കൊല്ലരുത് പറഞ്ഞ് പറഞ്ഞിട്ട് അടിച്ച് കൊല്ല കോരരുതെന്നായി മാറി.
ആ ആ കുഞ്ഞാപ്പൂൻ്റെ ആജി എപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടേ ടൈമ പറഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ ആയതാണ്, നോക്കണ്ട.
എപ്പോഴും പറഞ്ഞില്ല, ഷൂട്ട് ചെയ്യുമ്പോൾ അത്ര പറയുള്ളൂ. അതെ, അങ്ങനെ എടുത്ത് എടുത്ത് നല്ലൊരു കഥാപാത്രമാണ്.
ആ ഇനി കുഞ്ഞാപ്പും പിന്നെ വല്യമ്മയും.
നിങ്ങളൊക്കെ കാണുന്ന നിങ്ങൾക്കറിയാം. പിന്നെ അത് മാത്രല്ല, ഈ കുഞ്ഞാപ്പ് എടുത്തിട്ട് ഇന്ത്യ പറയല്ലേ, കുഞ്ഞാപ്പ് എടുത്തിട്ട് കഥാപാത്രം എടുത്ത കാരണം നമ്മൾ സ്നേഹിത നമ്മൾ തെറ്റിക്കുന്നു.
ആ ആ ആ പറഞ്ഞോ. ഏ ആ അങ്ങനെ, ആ ശരി.
ഓൻ്റെ പേര് കുഞ്ഞാപ്പു എന്നാണ്. ആ അപ്പൊ ഓന് വീടെടുത്തിപ്പോ മമ്മൂട്ടി മോഹൻലാലും മറ്റു നടന്മാരൊക്കെ എന്തൊക്കെ കഥാപാത്രങ്ങൾ എടുക്കുന്നുണ്ട്.
ഓന് ആ ആ
നമ്മളെ ഒരാളെ മോഷ്ടിക്കാനോ നമ്മളെ കള പറയാനൊന്നും പോയിട്ടില്ലല്ലോ. നമ്മളൊരു കഥാപാത്രം എടുത്ത് അതിനുശേഷം ഓനൊരു മുണ്ടണില്ല.
കഥാപാത്രത്തിൽ ഇപ്പൊ എത്ര കുഞ്ഞാപ്പുണ്ട്? എന്നാ
കാരണം ഓൻ്റെ ഓൻ്റെ പേര് കുഞ്ഞാപ്പു എന്നാണ്, ഓമനപ്പേര്. അത് കാരണം ഓനൊരു മുണ്ടാറില്ല.
എന്നാ
പിന്നെ കാണുമ്പോ പല്ലങ്ങനെ തുറിക്കും, ഞാൻ ഞാൻ കാണിച്ചു തരാന്നിട്ട് പല്ല് തെറിക്കും. നമ്മളൊന്നും മെയിൻ ചെയ്യില്ല. കാരണം ഏയ് ഞാൻ ചെയ്യില്ല.
അതുകൊണ്ട് കാണിച്ചു കൊടുക്കണോ?
കാരണം ഓനക്ക് വിവരമില്ല. അത് ഞാൻ ആലോചിക്കുള്ളൂ.
ആ വിവരമില്ലാത്ത ഫലം പറയാ, നോക്കണ്ട.
വിവരമില്ലാത്തവർ നമ്മൾ അവരിങ്ങനെ പ്രതികരിക്കുമ്പോൾ നമ്മൾ മുണ്ടായിരുന്നാൽ മതി. കാരണം ഓവറായി മുണ്ടായിരുന്നെങ്കിൽ നമ്മളെ അവരാണെങ്കിൽ അടി അടിക്കും ചെയ്യും.
വിവരമുള്ള ഏ
ഓവറായി മുണ്ടായിരിക്കുമ്പോഴേ ഓര് നമ്മളെ തല കയറി കൊത്തും.
ആ അടി അടി കിട്ടിയാ മേടിച്ചോ.
അങ്ങനെ അങ്ങനല്ല, ഒഴിഞ്ഞു മാറുക, കയ്യിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാ ഒന്നിനും നിൽക്കണ്ട.
അതാ നന്ന അതാ നന്നാവുക.
ഇപ്പൊ അതൊ അതൊ അതൊന്നും പറഞ്ഞില്ല.
ആ
ഇനിയിപ്പോ വേനൽക്കാലൊക്കെ ആയി, ഇനിയിപ്പോ കൊയ് കൊയ്യാനൊക്കെ നെല്ലൊക്കെ ഉണ്ട് അവിടെ.
ആ വീഡിയോ ഒക്കെ നല്ല നല്ല വീഡിയോ വരും.
ആ വീട് ഇൻഷാ അള്ളാ വീടായിട്ട് വരാൻ നോക്കുക.
കുഞ്ഞാപ്പും ഇമ്മി പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലുണ്ട്.
ഇമ്മാനെടുക്കാൻ ഇമ്മാനെടുക്കാണ്ട്, പക്ഷെ ഇമ്മാൻ്റെ സ്റ്റോറേജ് കുറവാണല്ലേ, മൊബൈൽ സ്റ്റോറേജ് കുറവാണ്.
ആ ആ സ്റ്റോറേജ് കുറവാണ്. അതുപോലെ പുതിയ ക്യാമറ ഒക്കെ നോക്കുന്നുണ്ട്. ഏ അത് കിട്ടാ കിട്ടുമ്പോൾ അടുത്ത് കിട്ടും, കിട്ടണമെന്നാണ്, കിട്ടേണ്ടതാണ്.
അപ്പൊ അപ്പൊ നമ്മളെ വീട് കാണാൻ കുറേ ആൾക്കാരുണ്ട്.
കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല സെറ്റപ്പിൽ വരും.
പഠിച്ചവനെ അവരൊന്നും ഞങ്ങളെ മറക്കരുത്.
അത് ഞങ്ങൾ വീട് ഇട്ടില്ലാച്ചിട്ട് നിങ്ങൾ മറക്കരുത്.
അവർക്കൊക്കെ എന്ത് കാരണം അതല്ലടാ, എല്ലാവർക്കും ഇടങ്ങറും ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും.
ഏ ആ നിറവേറ്റി കൊടുക്കട്ടെ.
അതൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. അതെച്ചാണ്ടാ നമ്മള് ഇപ്പൊ നമ്മൾ വിചാരിക്കും ഓന് കോടീശ്വരൻ വായ് ഓനക്ക് ഒരു അസുഖമില്ല, ദുഃഖമില്ല, സങ്കടമില്ല, അമ്മക്ക് തന്നെ ഉള്ളൂ.
ആ ഏ ആ
വലിയവർക്ക് വലിയതായിട്ട് ചെറിയവനക്ക് ചെറിയതായിട്ട് ദുഃഖമുണ്ടാവും.
എല്ലാവർക്കും ഉണ്ട്
അള്ളാഹു പടച്ച ഈ ഭൂമിയിലെ ദുനിയാവിലുള്ള ഏതൊരു മനുഷ്യർക്കും അതിൻ്റെതായ ദുഃഖം ഉണ്ടാവും. അപ്പൊ എനിക്ക് കുറെ പൂച്ചയുണ്ട്, കേട്ടത്തിന് തിറക്കം വേണ്ടേ?
സന്തോഷം ഉണ്ടാവും, ദുഃഖവും സന്തോഷമൊക്കെ ഉണ്ടാവും. ആ ആ ഒക്കെ ഉണ്ടാവും.
അപ്പൊ നമുക്ക് ഏറ്റവും വലുതൊരു മനുഷ്യന് ക്ഷമയാണ്. ആ ക്ഷമ നല്ലോണം ഉണ്ടാവുക എല്ലാവർക്കും മതിയാ.
അത്ര മതി. എന്നാൽ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക.
അപ്പൊ ഞങ്ങൾ നാളെ കുഞ്ഞാപ്പൂവിനെ പറ്റി വരട്ടാ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ.
നാളെ വരാൻ പറ്റുമോ തോന്നുന്നില്ല. അല്ല ഇനി ഇനി അല്ല അടുത്ത വീഡിയോ ആയിട്ട് വരാൻ അറിയാം.
നാളെ അപ്പൊ നാളെ നമുക്ക് പണിയുണ്ട്.
ഇപ്പം നാളെ നമുക്ക് പറ്റില്ലല്ലോ.
നാളെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വീട് തന്നെയാണ്.
അടുത്ത വീഡിയോ ആ നാളെ എന്ന് പറഞ്ഞ പോലെ അല്ല, പണീൻ്റെ അല്ല, മറ്റേ ഓരോ തിരക്കും കാര്യങ്ങളും ആയാലേ.
ആ അടുത്ത വീട്. അപ്പൊ നാളെ ഓനക്ക് പണിയുണ്ട്, അതാണ് ഓൻ നാളെ വരാൻ പറ്റില്ല പറഞ്ഞത്. കാരണം ഓനെ ഷൂട്ട് ചെയ്യണ.
ഏ
അപ്പോ താൽക്കാലികമായി ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥന ഒക്കെ വേണം.
ഞങ്ങൾക്കും പ്രാർത്ഥിക്കുക, ഞമ്മക്കും വേണ്ടിയിട്ട് നിങ്ങളെ പ്രാർത്ഥന ഞങ്ങൾക്കും വേണം.
എല്ലാവർക്കും ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കും ഉണ്ടാവും. അപ്പൊ ഈ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികം ഞങ്ങളിവിടെ നിർത്തുകയാണ്.
കുറേ നേരമായി നിർത്തി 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 അല്ല അല്ല അഞ്ച് മിനിറ്റ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് പിന്നെ.
നിർത്ത നിർത്താൻ സംഭവിക്കണ്ടേ? അഞ്ചു മിനിറ്റായി. അപ്പൊ അഞ്ച് ഏഹ്
അല്ല അഞ്ച് മിനിറ്റ് ആണെങ്കിൽ ഇനി നാല് അമ്പതായിട്ടുള്ളൂ.
നാല് സമയം സമയം നാലാകുമ്പോഴായിട്ടുള്ളൂ.
അല്ല നാലമ്പതല്ല, ആ എട്ട് മിനിറ്റ് കൂടെ അല്ല അഞ്ച് മിനിറ്റായി. നമ്മൾ ഏതായാലും എട്ട് എട്ട് സെക്കൻഡ് എട്ട് എട്ട് ആ എട്ട് സെക്കൻഡ് ആ എന്നോ ആയിക്കോട്ടെ എന്നാ ശരി.
എട്ട് മിനിറ്റ് അല്ല, എട്ട് സെക്കൻഡ്. എന്ത് പൊട്ടത്തരാണോ ഉദ്ദേശിച്ചത്? ഇല്ല കുഞ്ഞാപ്പൂന്റെ അടുത്ത് നടക്കും അന്തല്ലാത്ത.
ഏ
എന്നാ ബായ്, കാണാൻ തിരി തിരിച്ചു വരും ഞങ്ങൾ വരും.
ഓക്കെ, ലൈക്ക് ചെയ്യാം.
ഇത്ര മാത്രം.